അപ്പോ നമ്മൾ നമ്മുടെ എന്താ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ബാക്കി കാര്യമാണ് നോക്കുന്നത്, ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെ. അപ്പോ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നവരസങ്ങളെ പറ്റിയിട്ടാണ്. നമ്മുടെ ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ നൃത്തകല അതുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അടുത്തതായി നോക്കാൻ പോകുന്നത് നവരസങ്ങളെ പറ്റിയുള്ള ഏതൊക്കെ തരത്തിലുള്ള നവരസങ്ങളാണുള്ളത് നമുക്കറിയാം. ഹാസ്യം വരും, ഭയാനകം വരും, രൗദ്രം വരും, കരുണം വരും, വീരം വരും, അത്ഭുതം വരും, അതേപോലെ തന്നെ ശാന്തം, ഗംഭീരം, അങ്ങനെ അങ്ങനെയുള്ള നിരവധി നവരസങ്ങളാണ് നമുക്ക് ഉള്ളത്. അത് നോക്കി വെച്ചേക്കുക കേട്ടോ. പിന്നെ നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യയിലെ സംഗീത നൃത്ത കലാകാരന്മാർ ആരൊക്കെയാണ്, നമുക്ക് കുറച്ചുകൂടെ പ്രാധാന്യം ആ നേടിയിട്ടുള്ള സംഗീത നൃത്ത കലാകാരന്മാരെ പറ്റിയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് വരുന്നത് പണ്ഡിറ്റ് ബിർജു മഹാരാജ്, സീതാദേവ് ദേവി, പണ്ഡിറ്റ് പണ്ഡിറ്റ് ശംഭുരാജ് മഹാദേജ് മഹാരാജ്. അതേപോലെ തന്നെ ഭരതനാട്യത്തിലേക്ക് വരികയാണെങ്കിൽ ശ്രീമതി സരോജന വിദ്യാ വിദ്യാനാഥൻ, പത്മസുബ്രഹ്മണ്യൻ, ഗീതാചന്ദ്രൻ. പിന്നെ ഒഡീസയിൽ വരാന്നുണ്ടെങ്കിൽ എന്താ കേളു ചരൺ മഹാപത്ര, അങ്ങനെ അങ്ങനെയുള്ള കുറെ ആളുകളാണ്. ഇപ്പൊ കുച്ചിപ്പുടിയിലായാലും ശരി, ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഈ പേരുകളൊക്കെ ഒന്ന് നോക്കി വച്ചേക്കണം കേട്ടോ. അപ്പം പ്രധാനമായിട്ടുള്ള നൃത്ത അല്ലെങ്കിൽ സംഗീതത്തിലെ ആളുകളാണ്, പ്രശസ്തരായിട്ടുള്ള ആളുകളാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഇന്ത്യയിലെ നൃത്തരൂപങ്ങളും അവരുടെ വളർച്ചയും പറ്റി നമുക്ക് നോക്കാം. നമ്മുടെ ഇന്ത്യയിലെ നൃത്തരൂപങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഋഗ്വേദത്തിലെയാണ്, എന്താ ഋഗ്വേദത്തിൽ നിന്നാണ് നമുക്ക് നൃത്തം എന്ന് പറയുന്ന സംഭവം വന്നിട്ടുള്ളത്. അപ്പം അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നൃത്തങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വികസിച്ചത്. ഇന്ത്യയിലെ എന്താ നൃത്തകലയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ എവിഡൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഹരപ്പൻ സംസ്കാരത്തിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്കറിയാം ഹരപ്പയിലെ ആളുകളുടെ അവിടെ ഒരു വെങ്കലത്തിന്റെ പ്രതിമയെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ വെങ്കലത്തിന്റെ പ്രതിമ എന്ന് പറയുമ്പോൾ ഒരു നൃത്തത്തെ അല്ലെങ്കിൽ ഒരു നർത്തകിയാണ് കാണിക്കുന്നത്. അപ്പം എന്താണ് നമ്മുടെ ഇന്ത്യയിലെ നൃത്തകല എന്ന് പറയുമ്പോൾ നമ്മുടെ ഹരപ്പൻ സംസ്കാരത്തിൽ നിന്ന് ഉണ്ടായതാണ്. അതിന്റെ തെളിവെന്ന് പറയുമ്പോൾ നമ്മുടെ ഹരപ്പയിലെ ആ വെങ്കല പ്രതിമയെ നമുക്ക് കാണാം. നമ്മുടെ നൃത്തത്തെ രണ്ടായി നമുക്ക് തരംതിരിക്കാം. ഒന്ന് നാടോടി നൃത്തവും രണ്ട് ശാസ്ത്രീയ നൃത്തവും. ശാസ്ത്രീയ നൃത്തം എന്ന് പറയുമ്പോൾ അതിന്റെ ആചാര്യം നമുക്കറിയാം ഭരതമുനിയാണ്. അദ്ദേഹത്തിന്റെ നാട്യശാസ്ത്രത്തിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടിയത്? ശാസ്ത്രീയ നൃത്തം കിട്ടിയത്. അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചാൽ ഈ ഒരു നാട്യശാസ്ത്രത്തിന്റെ അകത്ത് കൈമുദ്രകൾ വരുന്നുണ്ട്, വേഷങ്ങൾ വരുന്നുണ്ട്, ഗീതം വരുന്നുണ്ട്, തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ശാസ്ത്രീയ നൃത്തത്തിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് നൃത്തം, നൃത്യം, അതേപോലെ തന്നെ നാട്യം എന്നിങ്ങനെ മൂന്ന് രീതിയിൽ എന്ത് ചെയ്യാം നമ്മുടെ ശാസ്ത്രീയ നൃത്തത്തെ നമുക്ക് തരംതിരിക്കാം. പിന്നെ നമ്മൾ പറയുന്നു മധ്യകാലഘട്ടമൊക്കെ ആയ സമയത്ത് നമ്മുടെ കഥക് എന്ന് പറയുന്ന ഒരു ആ നൃത്ത രീതിയാണ് മുസ്ലിങ്ങൾ മുസ്ലിം ഭരണാധികാരി പ്രൊമോട്ട് ചെയ്ത ഒരു നൃത്ത രീതിയാണ്. പിന്നെ അതേപോലെ തന്നെ ആധുനിക കാലം വരുമ്പോ എന്തൊക്കെ വരുന്നുണ്ട്? കുച്ചിപ്പുടി വരുന്നുണ്ട്, ഭരതനാട്യം വരുന്നുണ്ട്, മോഹിനിയാട്ടം, ഇതൊക്കെ എന്താണ് പ്രധാനമായിട്ടുള്ള നൃത്തരൂപങ്ങളാണ്. ഇനി അടുത്ത് നമുക്ക് നാടോടി നൃത്തത്തിലേക്ക് വരുന്ന സമയത്ത് എന്താ മണിപ്പൂരി നൃത്തം, സന്താൾ നൃത്തം, അതേപോലെ തന്നെ ഗർഭ തുടങ്ങിയിട്ടുള്ള നൃത്തങ്ങളാണ് എന്താ നാടോടി.
നാടോടി നൃത്തത്തിന്റെ എന്താ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് നാടകം എന്ന് നോക്കി. ഇപ്പം നാടകം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, നാടകത്തിനെ പറ്റിയിട്ടുള്ള തെളിവുകൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ നാട്യശാസ്ത്രം എന്ന് പറഞ്ഞ ബുക്കിൽ നിന്നാണ് നാടകത്തെ പറ്റിയുള്ള തെളിവുകൾ കിട്ടുന്നത്. ഈ നാടകം എന്ന് പറയുമ്പോൾ എപ്പോഴും സംസ്കൃത ഭാഷയിലായിരുന്നു കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പ്രധാനമായിട്ടുള്ള നാടകകൃത്ത് എന്ന് പറയുമ്പോൾ പത്താം നൂറ്റാണ്ടിൽ വരുന്ന ഭാസൻ എന്ന് പറയുന്ന ആളുടെ എന്താ പ്രാകൃത്, പതിനാലാം നൂറ്റാണ്ടിലെ വിദ്യാപതിയുടെ ഒരു കൃതി, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വന്ന നാടകത്തിലെ ഒരു സമ സംഭാവന എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമീണ നാടകത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവരെന്താണ് പ്രാദേശികമായിട്ടുള്ള ഭാഷ, അതായത് ആ നാട്ടിലുള്ള ഭാഷകളാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു നാടകശാല ഉണ്ടാക്കിയത് പതിനെട്ടാം നൂറ്റാണ്ടിൽ നമ്മുടെ ഇംഗ്ലീഷുകാരാണ്. പിന്നെ അതേപോലെ തന്നെ റഷ്യൻകാരായിട്ടുള്ള ഒരു ഹൊറാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്, ബംഗാളിൽ ആദ്യമായിട്ടൊരു തിയേറ്റർ ഉണ്ടാക്കിയത്. പിന്നെ പ്രധാനമായിട്ടുള്ള നാടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ റേഡിയോ നാടകങ്ങൾ വരുന്നുണ്ട്, തെരുവ് നാടകങ്ങൾ വരുന്നുണ്ട്, ഏകാഭിനയ നാടകങ്ങൾ വരുന്നുണ്ട്, സംഗീത നാടകങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നാടകങ്ങളിലെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് നോക്കിയത് പ്രധാനമായിട്ടുള്ള എന്താണ് നവരസങ്ങളെ പറ്റിയിട്ട് നമ്മൾ നോക്കി. അത് കൂടാതെ നമ്മൾ നോക്കിയത് എന്താണ്, ആധുനിക ഇന്ത്യയിലെ സംഗീത നൃത്ത കലാകാരന്മാർ ആരൊക്കെയാണെന്ന് നോക്കി. പിന്നെ ഇന്ത്യയിലെ നൃത്തരൂപത്തിന്റെ വളർച്ച, അതിന്റെ വികസനം നമ്മൾ നോക്കി. നാടോടി നൃത്തത്തിന്റെ രൂപീകരണവും നാടകത്തിന്റെയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചിട്ട് വേണം നെക്സ്റ്റ് ക്ലാസ്സിൽ വരാനായിട്ട്.